നമ്മൾ ഒരാളെ പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുറ്റം പറഞ്ഞ അതിന് ആരാണെങ്കിലും വേണ്ടിയില്ല, ഏത് മനുഷ്യനാണ് വേണ്ടിയില്ല. അപ്പൊ അതുകൊണ്ട് രാവിലെ ഇപ്പൊ ഒരാളിങ്ങനെ സുബഹിസ്കരിച്ച് വരികയാണ്. ആ സുബഹിസ്കരിച്ച് ഇങ്ങനെ വരുമ്പോ രണ്ടാള് ഓൻ സുബഹിസ്ക്ക് മറ്റോൻ സുബഹിസ്ക്കൊന്നും വരില്ല. ഓൻ നേരത്തെ ആ പീടിയിലെത്തും. പള്ളി കഴിഞ്ഞിട്ടൊരു പീടി ഉണ്ടാവും, കടിയില്ലാത്ത ഒരു പുട്ടുന്ന, അല്ല കറിയില്ലാത്ത പുട്ട്, ഇല്ലെങ്കിൽ ഒരു പൊറാട്ട ചട്ടിമെന്ന് ഇങ്ങനെ എടുത്തിട്ട് കറിയില്ലാതെ ഇങ്ങനെ തിന്നല്ലേ. ചായ ഇവിടെ അങ്ങനത്തെ കടല്ലേ ഉണ്ടോ? ഉണ്ട്, ഉണ്ടാവും. നിങ്ങൾ പോയല്ലേ? സുബ്ഹാനല്ലാഹ്, നല്ലൊരാളെന്റെ വലത്തെ ഭാഗത്ത് കിട്ടിയ അല്ലേ? അങ്ങനെ സുബ്ഹാനല്ലാഹ്, ഒരു കറിയില്ലാത്ത ഒരു പൊറാട്ട ഇല്ലെങ്കിൽ പുട്ട്, സുബ്ഹാനല്ലാഹ്, അതിങ്ങനെ തിന്നു. നിങ്ങൾ തിന്നു കേട്ടോ, ഞാൻ തമാശ പറയണം, എനിക്കാരെങ്കിലും ഒരാൾ വേണം, ഇല്ലെങ്കിൽ ഈ മൂല്യരെത്താം. ആരാ? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണേ. ചെറിയൊക്കെ എന്നോട് പറഞ്ഞ് സ്വാദം പറഞ്ഞ എൻ്റെ മകനാണ്, മൂപ്പര് ദമ്മിലാണാ പറഞ്ഞേ. അത് ഹഗ്ഗി വലദ്, സൗദികൾ പറഞ്ഞേ അത് മോ ഹഗ്ഗി വലദ് അല്ലേ? അത് ദം തന്നെയാണ്. മക്കളെ കൊണ്ട് ഫഖ്ർ കാണിക്കൂലോ. അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയാ, ഖുർആൻ. മുതലുകളും മക്കളും ദുനിയാവിലെ ജീവിതത്തിന് ഭംഗിയാണ്. അതേ മുതലുകളും മക്കളും ദുനിയാവിലെ ജീവിതത്തിന് ഫിത്നയുമാണ്. ഫിത്ന എങ്ങനെയാണ്? അത് എൻ്റെ മകനാണ് എന്ന് പറയാൻ കഴിയൂല. ആ സ്വാഗതം പറയുന്നവൻ എൻ്റെ മകനല്ല, എൻ്റെ മകനാണെന്ന് പറയാൻ പ്രയാസമാണ്. കാരണം വേണ്ട പ്രവൃത്തിയിൽ സ്വാഗതം പറയുന്നു, ചീത്ത കാര്യത്തിന് വേണ്ടി മുമ്പിൽ നിൽക്കുന്നു. അവൻ എൻ്റെ മകനാണെന്ന് ആരോടെങ്കിലും നമ്മൾ പറയുമോ? അൽമാലു വൽ ബനൂൻ, മുതലുകളോ നല്ല കാര്യത്തിന് വേണ്ടി ചെലവഴിക്കും, ചീത്ത കാര്യങ്ങൾക്ക് വേണ്ടി മുഴുവൻ ചെലവഴിക്കുന്ന ഒരാളാണെങ്കിൽ വാപ്പ ഒരിക്കലും പറയൂല അത് എൻ്റെ മകനാണ്, പറയൂല. നമ്മളാരും നമ്മൾ കാണാത്ത മാതിരിയാണ് പോവും. കാരണം നമുക്ക് ആളുടെ മോശമാണ്. അതുകൊണ്ട് അല്ലാഹു തആല ഉപ്പക്ക് അല്ലാഹു ബറക്കത്ത് നൽകട്ടെ, ഉമ്മക്ക് അല്ലാഹു ബറക്കത്ത് നൽകട്ടെ, ഹിമമിക്കും അല്ലാഹു ബറക്കത്ത് നൽകട്ടെ. എത്രയും പെട്ടെന്ന് വീടിന്റെ പണി പൂർത്തീകരിക്കാൻ ഈ തൗഫീഖ് നൽകണം അല്ലാഹ്. കണ്ടാ ഇപ്പൊ ഈ ദുആ കിട്ടിയെന്തുകൊണ്ടാ? അപ്പൊ ഈ കറി ഇങ്ങനെ ഇല്ലാത്ത ഒരു പുട്ട് തന്നിട്ട് ഇല്ലെങ്കിൽ ഒരു പൊറാട്ട തന്നിട്ട് ഇങ്ങനെ പോരുമ്പോ നിസ്കരിക്കാത്ത രണ്ടാള് ആ പീടി നേരത്തെ എത്തിയിട്ടുണ്ട്. ആദ്യത്തെ പുട്ട് നാച്ചിട്ട് അത് മറ്റോൻ പറയും, ഇവര് രണ്ടാൾ നിസ്കരിച്ച് വരുമ്പോൾ പറയാണ്, ഈ ചങ്ങായിമാർക്ക് ഒന്ന് നിസ്കരിച്ചുകൂടെ, ഇവരിപ്പോ ചായ കുടിച്ചാൽ നേരത്തെ എത്തി. അപ്പൊ സുബൈ ഓൽക്കാണ് കൊടുത്തു.
പിന്നെ കുനൂത്ത് മറ്റവനും കൊടുത്തു. ആകെ രണ്ടരക്കായത്തല്ലേ ഉള്ളൂ, ആകെ രണ്ടരക്കായത്തല്ലേ ഉള്ളൂ. ഇതിപ്പോ ഓരോരുത്തർക്കും ഒരുക്കാൻ തന്നെ ഉള്ളൂ. സുബ്ഹാനല്ലാഹ്, കഴിഞ്ഞിട്ടോ. അപ്പൊ പിന്നെ നിസ്കരിക്കാൻ പോകാത്തവനാണ് പിന്നെ മെച്ചം കിട്ടിയത്. പിന്നെ കുറച്ചിങ്ങനെ കഴിഞ്ഞ അപ്പുറത്ത് കണ്ട് അവിടെ എത്തിയപ്പോ വേറെ രണ്ടാളെ പറ്റി കുറ്റം പറഞ്ഞു. ഒരു പണിക്കാരനോട് വരാൻ പറഞ്ഞിരുന്നില്ല, ഓൻ വന്നില്ല. തേപ്പാരന് ആ നമുക്ക് അങ്ങനെ തന്നെ എല്ലായിടത്തും ഓരോ ചട്ടിയും ഓരോ ചട്ടകവും കൊണ്ടേക്കും. എന്നിട്ട് ഇവിടെയൊക്കെ തുടങ്ങിയ ഓൻ വരൂല, ഓനും പറഞ്ഞ്. അപ്പൊ ലോഹർ ഓന് കൊടുക്കണം. അപ്പൊ കടത്തിലാ പോണേ. അപ്പൊ ലോഹർ ആകണിന് മുമ്പ് 10 മണിയാകുമ്പോ തന്നെ കടത്തിലായി. പിന്നെ പെണ്ണുങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞൊക്കെ കടത്ത് തന്നെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇശവാൻ കൊടുക്കുമ്പോൾ 2 ദിവസം നിസ്കരിച്ചും കൂടി ഇങ്ങോട്ട് വെക്കേണ്ടി അപ്പം ഉണ്ടാവും. ഇതാണ് കടം. ഇവനാണ് മഹ്ശറയിൽ മുഫ്ലിസ്, ഇവനാണ് മഹ്ശറയിൽ മുഫ്ലിസ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, മുത്തുനബിയെ ആരാണ് മഹ്ശറയിൽ മുഫ്ലിസ്? മുഫ്ലിസ് ആരാ? ദിർഹമും ദീനാറും ഇല്ലാത്തവനല്ല. ആഖിറത്തിൽ ചെല്ലുമ്പോൾ നിസ്കാരം നോമ്പൊക്കെ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് വീതിച്ചു കൊടുത്തിട്ട് പിന്നെ അവസാനം ഓന്റെ കയ്യിലൊന്നുമില്ല, അവനാണ് മുഫ്ലിസ്. അള്ളാഹു തആല കാക്കട്ടെ, അള്ളാഹു തആല കാക്കട്ടെ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ റജബിലും ശഅബാനിലും നമ്മൾ നല്ല ഉഷാറാകണം, നല്ല ഉഷാറാവണം. ആ റജബിലും ശഅബാനിലും നല്ല ഉഷാറായിട്ട് റമദാനിക്ക് നമ്മൾ എത്താൻ വേണ്ടി ദ്വാരക്കുമ്പം നമ്മൾ ഭാര്യനോട് പൊരുത്തപ്പെടിക്കുക. അപ്പൊ പെണ്ണുങ്ങളോട് ആദ്യം അങ്ങോട്ട് പറഞ്ഞാൽ മതി, ഫാത്തിമ, അപ്പൊ എന്നെ പറ്റി പറഞ്ഞതൊക്കെ ഞാൻ എനിക്ക് പൊരുത്തപ്പെട്ട് തന്നിട്ടുണ്ട്, എൻ്റെ കാരണം കൊണ്ട് ഇജ്ജ് നരകത്ത് കിടക്കരുത് എന്ന് ആദ്യം അങ്ങോട്ടാണ് പറയാ. എന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ. പിന്നെ ബാക്കിൽ മെല്ലെ പറയുന്നത്, ഞാൻ എന്നെ പറ്റി വല്ലതും പറഞ്ഞിങ്ങനെ അവജ് പൊരുത്തപ്പെട്ടിട്ടോ. അത് പറയാനപ്പം നേരത്തെ പറഞ്ഞൊക്കെ പറഞ്ഞേ, കാരണം ഇല്ലെങ്കിൽ കുറച്ച് ചപ്പാത്തി മുടങ്ങും. മൂപ്പർക്കൊരു പേടിയുണ്ട് കിട്ടുന്ന ചപ്പാത്തി മുടങ്ങുമോ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാ അങ്ങനെ എല്ലാ നിലയിലും നമ്മൾ നല്ല റാഹത്തിലും സന്തോഷത്തിലും ആകുക. അള്ളാഹു തആല അത് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.